I S ആർഒയുടെയും നാസയുടെയും സംയുക്ത ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ നിസാറിന്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു. ഇന്ത്യൻ സമയം വൈകുന്നേരം അഞ്ച് നാൽപ്പതിന് നിസാർ ഉപഗ്രഹവും വഹിച്ച് I S ആർഒയുടെ G S L V F sixteen വിക്ഷേപണ വാഹനം ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് കുതിച്ചുയരും. ഏത് പ്രതികൂല കാലാവസ്ഥയിലും ഭൗമ നിരീക്ഷണം സാധ്യമാക്കുന്ന അത്യാധുനിക ഉപഗ്രഹമാണ് NASA I S R O synthetic aperture radar എന്ന നിസാർ. അമേരിക്കയുടെ നാസയും ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ ഏജൻസിയും വികസിപ്പിച്ച രണ്ട് റഡാറുകളാണ് ഉപഗ്രഹത്തിലുള്ളത്. ബംഗളൂരു ഇസ്ട്രാക് നാസ ജെ പി എൽ ഓപ്പറേഷൻ സെന്ററിനാണ് ഉപഗ്രഹത്തിന്റെ നിയന്ത്രണം. മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം, ഭൂകമ്പം, സുനാമി, കാട്ടുതീ, ചുഴലിക്കാറ്റ്, അഗ്നിപർവ്വത സ്ഫോടനം തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ പ്രവചിക്കാനും വിലയിരുത്താനും ഉപഗ്രഹം സഹായകരമാകും. ഭൂമിയിലെ മാറ്റങ്ങൾ കാരണം അപകടത്തിലാകുന്ന കെട്ടിടങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും നിസാർ നൽകും. കടലിലെ മാറ്റങ്ങളും പുഴകളുടെ ഒഴുക്കും തീരശോഷണവും മണ്ണൊലിപ്പും കാട്ടുതീകളും ഹിമാനികളുടെ ചലനവും മഞ്ഞുപാളികളിലെ മാറ്റങ്ങളും ഒപ്പിയെടുക്കും. കൃഷിഭൂമിയിലെ മണ്ണിന്റെ ഈർപ്പവും വിളകളുടെ വളർച്ചയും നിബിഡവനങ്ങളിലെ പച്ചപ്പുമെല്ലാം നിരീക്ഷിക്കാനും നിസാർ ഉപഗ്രഹത്തിന് ശേഷിയുണ്ട്. രാപ്പകൽ ഭേദമില്ലാതെ വിവരശേഖരണം നടത്തും. മേഘങ്ങളോ മഴയോ തടസ്സമല്ല. സിന്തറ്റിക് അപ്പർച്ചർ റഡാർ സാങ്കേതിക വിദ്യയാണ് നിസാർ ഉപഗ്രഹത്തിന്റെ കരുത്ത്. നിസാറിൽ നിന്നുള്ള മൈക്രോവേവ് തരംഗങ്ങൾ ഭൂമിയിൽ തൊട്ട് പ്രതിഫലിച്ച് തിരികെ എത്തും. തിരിച്ചെത്തുന്ന തരംഗങ്ങൾ ഭൂപ്രദേശങ്ങളെ ഫോട്ടോഗ്രാഫുകളേക്കാൾ നന്നായി രേഖപ്പെടുത്തും. പന്ത്രണ്ട് ദിവസത്തിലൊരിക്കൽ ഭൂമിയിലെ ഓരോ ഇഞ്ചും നിസാർ പകർത്തും. ഉപഗ്രഹത്തിലെ രണ്ട് റഡാറുകളും ചേർന്ന് ദൗത്യകാലയളവിൽ ഏകദേശം എൺപത് ടെറാബൈറ്റ് ഡാറ്റ ഉൽപ്പാദിപ്പിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. അഞ്ചു വർഷം വരെ പ്രവർത്തിക്കാനുള്ള ഇന്ധനം ഉപഗ്രഹത്തിലുണ്ട്. ഭൗമമാറ്റങ്ങൾ നിരീക്ഷിച്ച് ദുരന്ത മുന്നറിയിപ്പുകൾ നൽകാൻ സഹായകമാകുന്ന നിസാറിന്റെ വിക്ഷേപണം മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ ഒന്നാം വാർഷിക ദിനത്തിലാണെന്ന ആകസ്മികതയുമുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, ഭൂകമ്പം എന്നീ പ്രകൃതി ദുരന്തങ്ങളുടെ മുന്നോടിയായി ഉണ്ടാകുന്ന ചെറുചലനങ്ങളെ പോലും അടയാളപ്പെടുത്താൻ നിസാറിന് കഴിയും. ദുരന്തമുണ്ടായിക്കഴിഞ്ഞാൽ ആ മേഖലയിലുണ്ടായ മാറ്റങ്ങളെ ഇപ്പോഴത്തേതിനേക്കാൾ നന്നായി മനസ്സിലാക്കാനും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടപ്പിലാക്കാനും നിസാർ വിവരങ്ങൾ സഹായകരമാകും. News desk, Doordarshan.